22 സംവത്സരങ്ങളുടെ കാത്തിരിപ്പിന് വിരാമമിട്ട് ചന്തേരയിൽ മുച്ചിലോട്ടമ്മയുടെ പന്തൽ മംഗലത്തിന് അരങ്ങുണർന്നു. ഉദിനൂർ ക്ഷേത്രപാലക ക്ഷേത്രത്തിൽ നിന്നും ദീപവും തിരിയും എത്തിച്ചതോടെയാണ് പെരുങ്കളിയാട്ടത്തിന് തുടക്കമായത്. This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
ദേശാധിപനായ ദേവന്റെ ശ്രീലകത്തു നിന്നും ദീപവും തിരിയും ഏറ്റുവാങ്ങി മുച്ചിലോട്ട് ഭഗവതിയുടെ ശ്രീകോവിലിൽ പകർന്നതോടെയാണ് നാലുനാൾ നീളുന്ന പെരുങ്കളിയാട്ടത്തിന് തുടക്കമായത്. രാവിലെ അരങ്ങിൽ അടിയന്തരം നടത്തി പരിവാരസമേതം അന്തിത്തിരിയനും കൈവിളക്കും ദേവീദേവന്മാരായ കോമരങ്ങളും ബാല്യക്കാരും ആർപ്പുവിളികളും ഘോഷവുമായി ക്ഷേത്രസന്നിധിയിൽ എത്തി. ശ്രീകോവിലിൽ നിന്ന് പകർന്നുകൊടുത്ത ദീപവും തിരിയുമായി അന്തിത്തിരിയനും പിന്നാലെ ദേവനർത്തകരും മുച്ചിലോട്ടേക്ക് യാത്ര തിരിച്ചു. മുച്ചിലോട്ട് ഭഗവതിയുടെ ശ്രീകോവിലിലും ഉപദേവന്മാർക്ക് മുമ്പിലും ദീപം പകർന്ന ശേഷം കലവറയിലെ കുഴിയടുപ്പിൽ അഗ്നി പകർന്നു. ഉച്ചയ്ക്ക് ശേഷം തമ്പുരാട്ടിയമ്മയുടെ തോറ്റത്തിനായി കോലധാരി തലപ്പാളി കെട്ടി തിരുനടയിലെത്തിയതോടെ പെരുങ്കളിയാട്ടത്തിന് അരങ്ങുണർന്നു. 3 മണിയോടെ മുച്ചിലോട്ട് ഭഗവതിയുടെ ഉച്ചത്തോറ്റം അരങ്ങിലെത്തി. വൈകിട്ട് പുലിയൂർക്കണ്ണൻ തെയ്യത്തിന്റെ വെള്ളാട്ടവും കെട്ടിയാടി. ക്ഷേത്രത്തിലെത്തിയ ഭക്തജനങ്ങൾക്കെല്ലാം അന്നദാനവും നടത്തി. News bureau, Cheruvathur.